നമസ്കാരം. Mihir കുറച്ച് ദിവസം മുന്നേ നിങ്ങളും ഞാനും ഈ പേര് കേൾക്കുന്നത് ജനുവരി 30-ാം തീയതി മിഹിറിൻ്റെ ഉമ്മ രചന PM എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ എൻ്റെ മോൻ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ 7-ാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു, അതിന് കാരണക്കാരായിട്ടുള്ളത് അവൻ പഠിക്കുന്ന സ്കൂളായിട്ടുള്ള ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ അവൻ ഏറ്റിട്ടുള്ള ബുള്ളിങ്, അവൻ ഏറ്റിട്ടുള്ള റാഗിങ് കാരണമാണ്. മാത്രമല്ല ഇതിന് ഒത്താശ ചെയ്തത് ഈ സ്കൂളിൻ്റെ അധികാരികളാണ് എന്നും പറഞ്ഞിട്ട് എൻ്റെ മകന് ജസ്റ്റിസ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് #justice for Mihir, #stopragging എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗോടുകൂടി ജനുവരി 30-ാം തീയതി, ഡേറ്റ് ഓർക്കണം, ജനുവരി 30-ാം തീയതി അവർ ഷെയർ ചെയ്തിട്ടുള്ളൊരു പോസ്റ്റ് മുതലാണ് നിങ്ങളും ഞാനും മിഹിറിനെ കേട്ട് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇനീഷ്യലി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ചെയ്തിട്ടുള്ള, വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തികളിൽപ്പെട്ട ആളാണ് ഞാൻ. അതിനുശേഷം, കാരണം ഇനീഷ്യലി ഒന്നും അത്രയധികം ഈ നമ്മുടെ ലോക്കൽ ചാനൽസും ന്യൂസ് ചാനൽസും ഒന്നും ഇത് ഏറ്റെടുത്ത് കണ്ടില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ കാണുന്ന ഒരു സുപ്രഭാതത്തിൽ മേജർ ചാനൽസ് അപ്പാർട്ട് ഫ്രം എനിക്കൊന്ന് പോലീസ് പെട്രോൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ ഞാൻ കാണുന്ന സമയത്ത് ന്യൂസ് ചാനൽസിൽ. ഇത് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് നമ്മൾ കാണുന്നത് ഒരു സുപ്രഭാതത്തിൽ എല്ലാ ന്യൂസ് ചാനൽസും ഈ വിഷയം ഏറ്റെടുക്കുന്നു, ഒരുപാട് ഹാഷ്ടാഗ്സ് പോകുന്നു, സമന്ത ആക്ട്രസ് അവരെ പോലുള്ള ഒരുപാട് പേരും ഇത് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഇതൊരു ന്യൂസായി മാറുന്നു, സ്റ്റോപ്പ് റാഗിങ് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചയാവുന്നൊരു വിഷയം ഉണ്ടായി. ഈ സമയത്ത് ഇവൻ സൈബർ ബുള്ളിങ്ങിന് ഇരയായി മോൻ എന്നുള്ളത് സ്ക്രീൻഷോട്ട്സ് അടക്കമാണ് ഈ ഉമ്മ അന്ന് പങ്കുവച്ചിരുന്നത്. നിങ്ങൾ ഇന്നലെ കണ്ടു എന്നറിയില്ല, 24 ന്യൂസിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ള അറിയില്ല. ഞാനും അപ്പോഴാണ് അറിഞ്ഞത്. അതായത് ഈ മിഹിറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനും അമ്മയും, അതായത് മിഹിറിൻ്റെ ഉപ്പ ആക്ച്വലി മിഹിറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊച്ചിന് മിഹിറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി മിഹിറിൻ്റെ ബയോളജിക്കൽ ഫാദർ അല്ല. മിഹിറിൻ്റെ ഉപ്പ ആക്ച്വലി തിരൂരുള്ള ആളാണ്, ഷഫീഖ് മാടമ്പാട്ട്, സൺ ഓഫ് ഹസൻ മാടമ്പാട്ട്, വീട് താനാളൂർ, മലപ്പുറം ജില്ലയിലുള്ള തിരൂര്, മലപ്പുറം ജില്ലയിൽ തിരൂരുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് പുള്ളിയുടെ ബയോളജിക്കൽ ഫാദർ എന്നുള്ളതും പുള്ളി ഇതിനെതിരെ തൻ്റെ മകൻ മരിച്ചിട്ടുള്ളതിന് അഗെയിൻസ്റ്റായിട്ട് റിലേറ്റഡ് ആയിട്ട് പുള്ളി ഒരു പരാതി പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അത് ന്യൂസിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ ആ ഉപ്പ കൊടുത്തിട്ടുള്ള, പാവം പിടിച്ച ഉപ്പ കൊടുത്തിട്ടുള്ള പിന്നെ പരാതി, അതിൻ്റെ കൂടെ Mihir തൻ്റെ സ്വന്തം ഉപ്പയായിട്ടുള്ള സ്വന്തം അച്ഛനായിട്ടുള്ള മിസ്റ്റർ ഷഫീഖിനോട് എഴുതിയിട്ടുള്ള ഇമെയിൽസും എനിക്ക് ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉമ്മയുടെ കൂടെ നിന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ആ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ള പീഡനങ്ങൾ റിലേറ്റഡ് ആയിട്ട് സ്വന്തം അച്ഛന് അയച്ചിട്ടുള്ള മെസ്സേജസുമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്, സീരിയസ്ലി കേൾക്കണം. വിഷമം തോന്നിപ്പോയി ആ മോനോട്. കാരണം വെച്ചാൽ സ്കൂളിൽ നിന്ന് അവൻ സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യുന്നു, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം എന്താ അറിയോ, അവൻ വീട്ടിൽ നിന്ന് തന്നെയാണ്. വീട്ടിൽ നിന്നും ഈ കുട്ടി ഒരുപാട് അടി കൊണ്ടിട്ട് ഒരുപാട് പീഡനങ്ങൾക്ക് ഈ കുട്ടി ഇരയായിട്ടുണ്ട്. ഈ കുട്ടിക്ക് നല്ല ഒരു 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 ബാല്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ഒരു സംഗതി കാണുമ്പോൾ മനസ്സിലാവും. പേരൻസ് സെപ്പറേറ്റഡ് ആണ്. ഉമ്മ അടിക്കുമായിരുന്നു, for whatever be the reason, പല കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്, അടിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവന് ഇതും കൂടിയായി. അപ്പോൾ ഇവൻ്റെ ദുരൂഹമായ മരണത്തിൽ അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് ഖത്തറിലുള്ള പുള്ളി, യെസ്, ദോഹയിലുള്ളതാണ്, ദോഹ ഖത്തറിലുള്ള അവൻ്റെ ഉപ്പയും കൂടി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പരാതി ഒന്ന് വായിക്കാം, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ് കേട്ടോ, സീരിയസ്ലി. സർ, മേൽ അഡ്രസ്സിൽ സ്ഥിര താമസക്കാരനായ ഞാൻ ഇപ്പോൾ ജോലി സംബന്ധമായി ഖത്തറിലുള്ള ദോഹയിലാണ് താമസം. ഞാൻ വയനാട് കൽപ്പറ്റയിലുള്ള പുനത്തിൽ മുസ്തഫ എന്നിവരുടെ മകൾ റജ്നയെ 30/4/2008 തീയതിയിൽ വിവാഹം കഴിക്കുകയും വിവാഹ ബന്ധത്തിൽ മിഹിർ അഹമ്മദ് എന്ന ആൺകുട്ടി ജനിച്ചതിന് ശേഷം ദാമ്പത്യ ബന്ധം മോശമായതിനെ തുടർന്ന് 22/11/2010, 2 വർഷം തുടക്കത്തിൽ തന്നെ തീയതിയിൽ ഞങ്ങൾ വിവാഹമോചിതരാവുകയും ശേഷം ഞങ്ങൾ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞ് വെവ്വേറെ വിവാഹം കഴിച്ച് ജീവിച്ചു വരുന്നതുമാകുന്നു. ഞങ്ങളുടെ മകൻ mihir 15 വയസ്സ്, 14 ഞാൻ പറഞ്ഞു, സോറി ഫോർ that. മാതാവായ റജിനോടും രണ്ടാം അച്ഛനായ സലീമിനോടുമൊപ്പം, സലീം പേര് ശ്രദ്ധിച്ചോളൂ കേട്ടോ, സലീമിനോടൊപ്പം തൃപ്പൂണിത്തുറയിലുള്ള ചോയ്സ് പാരഡൈസ് എന്ന അപ്പാർട്ട്മെൻറ്റിൽ സമുച്ചയത്തിൽ താമസിച്ചു വരികയായിരുന്നു. 15/1/2025 തീയതിയിൽ മിഹിറിന് അപകടം സംഭവിച്ചു എന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെത്തിയ ഏറനാട് എന്നോട് എൻ്റെ മകൻ മേൽപ്പറഞ്ഞ ചോയ്സ് പാരഡൈസ് എന്ന കെട്ടിടത്തിൻ്റെ 26-ാം നിലയിൽ നിന്നും, 26 കേട്ടോ, ഈ നിലയിൽ നിന്നും വൈകിട്ട് 3:30 മണിയോടെ താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിക്കുകയും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റ മുട്ടിൽ ജുമാ മസ്ജിദിൽ കൊണ്ടുപോയി ഖബറടക്കം നടത്തുകയുമുണ്ടായി. എന്നാൽ എൻ്റെ മകൻ്റെ മരണത്തിൽ ചില ദുരൂഹതകൾ ഉള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. സ്ഥിരമായി ഫോൺ വിളികളിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും ഞാനുമായി വിനിമയം നടത്താറുള്ള എൻ്റെ മകന് ഏതെങ്കിലും വിധേനയുള്ള പ്രശ്നങ്ങൾ ഉള്ളതായി അവൻ എന്നോട് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മരണം സംഭവിക്കുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസം എനിക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ നാളെ സംസാരിക്കാം എന്നും tomorrow night should be free promise എന്ന് പറയുകയും ചെയ്തിരുന്നു ഉപ്പാനോട്. മരണം നടന്ന ദിവസം പോലും വളരെ സന്തോഷവാനായി കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ നിന്നും വൈകിട്ട് 3 മണിയോടെ കൂടി അപ്പാർട്ട്മെൻറ്റിൽ എത്തിയ mihir ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് യാതൊരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് സംശയത്തിനിടയാക്കുന്നു. mihir പഠിച്ചിരുന്ന സ്കൂളിൽ സഹപാഠികളുമായി ചില കശപിശ ഉണ്ടായി എന്നും അത് ചോദ്യം ചെയ്ത മനോവിഷമത്തിൽ ജീവനൊടുക്കി എന്നുമുള്ള കാരണം വിശ്വസിക്കാൻ പ്രയാസമാണ്. mihir സന്തോഷവാനും മാനസികമായി കരുത്തുള്ള കുട്ടിയുമായിരുന്നു. mihir സ്കൂളിൽ നിന്നും അപ്പാർട്ട്മെൻറ്റിൽ എത്തിയതിനു ശേഷവും മരണം നടക്കുന്നതിനിടയിൽ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചതെന്നും പ്രസ്തുത സമയം ആരെല്ലാം ആ അപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നു എന്നും ഒന്നും വ്യക്തമല്ല. ഈ സംഗതികളെ സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തി എൻ്റെ മകൻ്റെ മരണത്തിന് പിന്നിലെ സത്യാവസ്ഥ വെളിവാക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊണ്ട് എൻ്റെ സങ്കടത്തിനൊരു നിർവൃതി ഉണ്ടാക്കണമെന്ന് ഷഫീഖ്.
ഷെഫീഖ് മാടമ്പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബയോളജിക്കൽ ഫാദർ കൊടുത്ത ഈ പരാതിയാണ് ഇപ്പം ഞാൻ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് മിഹിറും അവൻ്റെ ഉപ്പായിട്ടുള്ള ഷെഫീഖ് സാറും തമ്മിലുള്ള ചാറ്റാണ്. ചോദിക്കാണ്, with the exams and all I will check, please dear, is ഉമ്മ ഓക്കെ now? ഉപ്പ ചോദിക്കുകയാണ് കേട്ടോ, please dear, is ഉമ്മ okay now? Did she hit you badly? Are you okay physically? നിന്നെ ഉമ്മ അടിച്ചോ? നീ ഫിസിക്കലി ഓക്കെ ആണോ? There are few bruise marks that are fading. കുറച്ച് മുറിവുകളുണ്ട്, അതിപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. I am fine, please take care, can I call you എന്നാ ഉപ്പ ചോദിക്കുകയാണ്. ഓക്കെ, പിന്നെ ഉപ്പ ചോദിക്കുകയാണ്, സലീം അവിടെ ഉണ്ടോ? I think is coming. ഞാൻ അപ്പോളജൈസ് ചെയ്തു, ഞാൻ സോറി പറഞ്ഞു. She's just done with me, എന്നായിട്ടുള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പ ചോദിക്കുകയാണ്, tell me exactly what happened, എന്ത് സംഭവിച്ചു എക്സാക്ട്ലി? പിന്നെ പറയണേ ഹലോ, ഇവൻ Mihir പറയണേ, hello, there is a problem, it's really bad here, there was something really major, she started hitting me with the belt. എന്നെ ബെൽറ്റ് കൊണ്ട് ഉമ്മ അടിച്ചിരുന്നു. എൻ്റെ ഉമ്മ പറയുന്നത് നിങ്ങളുടെ കൂടെ വന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. She's telling me to live with you, she says she's done with me, എനിക്ക് നിന്നെ മതിയായി, നീ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. പിന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. പിന്നെ മാർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നു. ഓക്കെ, ഉമ്മ ചീത്ത പറയുന്നതാണ് ബേസിക്കലി പറയുന്നത്. ഓക്കെ, പഠിക്കാതിരുന്നാൽ ചിലപ്പോൾ ഉമ്മമാർ ചീത്ത പറയുകയൊക്കെ ചെയ്യുമായിരിക്കും. ഓക്കെ, അടുത്ത okay dear, tell me your news, what's bothering you? ഉപ്പ ചോദിക്കുമ്പോൾ പറയാം, ഉമ്മ wants me to be something I am not, ഞാനല്ലാത്ത ഒരാളാവാൻ നോക്കുകയാണ്. She never spends time with me and always says she has work. പിന്നെ ഈ കുട്ടി അയച്ചിട്ടുള്ള ഇമെയിലാണ്, Mihir ഇവരുടെ ഉപ്പാക്ക് അയച്ചിട്ടുള്ള ഇമെയിലാണ്. അസ്സലാമു അലൈക്കും, I want to come to Qatar, it's very stressful and nobody understands me here. You are the only person who understands me, please. നിങ്ങൾ മാത്രമാണ് എന്നെ മനസ്സിലാക്കുന്നത്, ഇവിടെയുള്ള ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ബെഗ് ചെയ്യാണ്. My dearest Mihir, എൻ്റെ പ്രിയ മോനെ പറയാണ്, I am so happy to hear from. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിന്നെ ഇതിൽ കാണുന്നത്. എനിക്കിത് പറയാൻ വേർഡ്സ് ഇല്ല എക്സ്പ്രസ് ചെയ്യുന്നതിന്. നിന്നെ ഞാൻ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നിന്നെ കണ്ടതിലും മുന്നേ, കാരണം കുറേ മുന്നേ കണ്ടാവുമല്ലോ ഉപ്പ. നീ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യണം. നീ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, നമ്മളെല്ലാം ഡിസ്കസ് ചെയ്ത് ഒരു വഴി ഉണ്ടാക്കാം, എനിക്കെല്ലാം മനസ്സിലാവും. We can convince Kuttu. Kuttu പറഞ്ഞാൽ ഉമ്മ ഉദ്ദേശിക്കുന്നത്. Don't worry about anything, I can bring you here any time. എനിക്ക് ഏത് സമയം വേണമെന്നുണ്ടെങ്കിലും എനിക്കിവിടെ നിന്നെ കൊണ്ടുവരാം. ഓക്കെ, അതായത് ചാറ്റ് ഡുവോ, അതായത് ഗൂഗിൾ ചാറ്റ്, അതായത് 2001 2021-ലാണ് ഗൂഗിൾ ചാറ്റ് ഡുവോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ് ചെയ്യാന്നാണ് ഉപ്പ പറയുന്നത്. പിന്നെ ഇതിൽ മാധ്യമങ്ങൾക്ക് നൽകുന്നൊരു പ്രസ്താവനയുണ്ട്. ഓക്കെ, ഇതാണ് ഈ ഒരു നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. പുള്ളി ഇന്നലെ ചില മാധ്യമങ്ങൾ വന്ന പോലീസിന് എന്താ പരാതി എന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ എൻ്റെ കുടുംബാംഗങ്ങളും കേട്ട കാര്യങ്ങൾ ഒരുപാട്. അതായത് മിഹിറിൻ്റെ മരണശേഷം എൻ്റെ മുൻഭാര്യയും മിഹിറിൻ്റെ ഉമ്മയും ബന്ധുക്കളിൽ നിന്ന് ഞാനും എൻ്റെ കുടുംബങ്ങളും കേട്ട കാര്യങ്ങൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ പ്രകടമായിരുന്നു. മിഹിറിൻ്റെ രണ്ടാനച്ഛൻ ശ്രീ സലീം അവനെ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും അവൻ സംഭാഷണ മധ്യേ ഫോൺ കട്ട് ചെയ്തുവെന്നും പിന്നീട് സലീം മിഹിറിൻ്റെ ഫോണിലും വീട്ടിലെ വേലക്കാരുടെ ഫോണിലും മറ്റും അവനെ വിളിക്കാൻ നിരന്തരമായി ശ്രമിച്ചുവെന്നും അവൻ ഫോൺ എടുക്കാൻ വിസമ്മതിച്ചുവെന്നും പ്രാഥമിക മൊഴിയിൽ വ്യക്തമാണ്. ഫോൺ കട്ട് ചെയ്ത് ശേഷം അങ്ങനെ വീണ്ടും വീണ്ടും അദ്ദേഹം വിളിക്കാൻ ശ്രമിച്ചത് എന്തിനായിരുന്നു? ഈ കാര്യം അദ്ദേഹം അപ്പോൾ റജ്നയെ വിളിച്ചറിയിച്ചിരുന്നോ? ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് വേലക്കാർ റജ്നയോട് പറഞ്ഞോ? പറഞ്ഞെങ്കിൽ റജ്ന എങ്ങനെയാണ് പ്രതികരിച്ചത്? പറഞ്ഞില്ലെങ്കിൽ അതെന്തുകൊണ്ടാവും? സലീമും മിഹിറും തമ്മിൽ അവൻ ഫോൺ കട്ട് ചെയ്തവരെ എന്താണ് പറഞ്ഞത്? താഴേക്ക് ചാടിയ മിഹിറിനെ ആദ്യം ഓടിയെത്തി കണ്ടവരിൽ അവൻ്റെ ഉമ്മ ഉണ്ടായിരുന്നുവെന്ന് വിശ്വസനീയമായ വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നു. അപ്പോൾ അവർ വീട്ടിലുണ്ടായിരുന്നോ എന്നോ അല്ലെങ്കിൽ ആ സമയത്ത് വീട്ടിലെത്തിയതെന്നോ ഇതിൽ വ്യക്തമാണ്. അവരെത്തിയിട്ടുണ്ട്. മിഹിറിൻ്റെ ഗൃഹാന്തരീക്ഷം കലുഷവും വിഷാദജനകവുമായിരുന്നുവെന്ന് അവനും ഞാനുമായുള്ള ചാറ്റുകൾ വ്യക്തമാണ്, ഡീറ്റെയിൽ ആയിട്ട്. ഇനി പറയാനുള്ള റാഗിങ്ങിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ അത് മാത്രമാണ് മിഹിറിൻ്റെ മരണകാരണമെന്ന് PR സ്റ്റണ്ടാണ് പുള്ളി പറഞ്ഞത്. PR സ്റ്റണ്ടാണ് മരണകാരണം, അതാ യഥാർത്ഥത്തിൽ റാഗിങ് അല്ലാന്ന്. അന്വേഷണം നടക്കുന്ന കാര്യമാണ്, സത്യം പുറത്തു വരട്ടെ. പക്ഷേ കുറേ ചോദ്യങ്ങൾ അലട്ടുന്നുണ്ട്. എന്തുകൊണ്ട് അവൻ്റെ മരണം വരെ ആരും അറിഞ്ഞില്ല? ഇപ്പോൾ കേരളം മുഴുവൻ ഇത് ചർച്ചയായിട്ടും ഒരാൾ പേരും സാക്ഷിയോ കേട്ടുകേൾവിയോ അടിസ്ഥാനത്തിൽ പോലുമില്ല, ഇതുവരെ രംഗത്ത് വന്നില്ല. രണ്ടാനച്ഛൻ സലീമിൻ്റെ ആദ്യ ഭാര്യയുള്ള മകൻ മാത്രമാണ് രംഗത്ത് വന്നത്. അവൻ എന്തുകൊണ്ടാണ് ഇത് പറയാൻ ഇതുവരെ കാത്തിരുന്നത്? അത് ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചോദിക്കുന്നത് ന്യൂസ് വന്നിട്ടുണ്ട്. ഓക്കെ, മരിച്ച ദിവസം സലീമിനെ സ്കൂളിൽ വിളിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് അവർ തമ്മിൽ ഫോണിൽ മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾ മുമ്പ് സംസാരിച്ചത്. വിളിപ്പിക്കാൻ ഇടയായ സംഭവത്തിൽ മിഹിറിന് സാക്ഷി എന്നതിലപ്പുറം പങ്കില്ലെന്നാണ് സ്കൂൾ പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു വിളിപ്പിച്ചതിൻ്റെ കാരണം? മിഹിർ പ്രശ്നക്കാരനാണ് എന്ന മട്ടിൽ സ്കൂൾ ഇറക്കിയ പ്രസ്താവന ഈ സന്ദർഭത്തിൽ പ്രസക്തമാവുന്നു. അവർ തന്നെ പറഞ്ഞതിൻ്റെ വിരുദ്ധമായി എൻ്റെ മകനെ കുഴപ്പക്കാരനാക്കി ചിത്രീകരിക്കുന്ന ആ പ്രസ്താവന എന്തിനായിരുന്നു? ഇക്കാര്യത്തിൽ സ്കൂൾ മാപ്പ് പറയണം. സലീമും സ്കൂൾ അധികൃതരും എന്താണ് സംസാരിച്ചതെന്ന് വിശദമായി പൊതുസമൂഹത്തോട് പറയണം എന്ന് പറഞ്ഞിട്ട് ഈ ഉപ്പ പാവം ബയോളജിക്കൽ ഫാദർ പുള്ളി കൊടുത്തിട്ടുള്ള ഒരു പരാതിയും അതിൻ്റെ ചാറ്റും ഡീറ്റെയിൽസുമാണ് കണ്ടിട്ടുള്ളത്. ഒന്നും പറയാനില്ല. മാതാപിതാക്കൾ പല കാരണങ്ങളാൽ പിരിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പാവം അല്ലേ, 15 വയസ്സെന്ന് പറയുമ്പോൾ സമയത്ത് എത്രത്തോളം ആംബീഷ്യസ് ആയിട്ട് മുന്നോട്ട് പോകേണ്ട പാവം മോൻ. ഞാൻ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്ന സമയത്ത് ചില സമയത്ത് ബ്ലാക്ക് ഔട്ട് ആയി പോകും. കാരണം എന്താ വെച്ചാൽ അതേ പ്രായത്തിലൊരു മോൻ എനിക്കുണ്ട്. ഞാൻ അന്നും വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ഇനി ഒരു കുട്ടിക്ക് ഇത് സംഭവിക്കരുതെന്നുള്ളത്. ഇത് റാഗിങ് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ പിന്നെയും പിന്നെയും ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇതിൻ്റെ പുറകിൽ പല കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എന്താണെന്ന് സത്യാവസ്ഥ അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം വെച്ചാൽ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ അത്രയും റീച്ച് കൂടും, മറ്റുള്ളവരിലേക്ക് ഇത് എത്തും. അപ്പോൾ ദയവ് ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തട്ടെ എന്നുള്ള ഒറ്റ കണ്ടീഷൻ. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ന്യൂസ് ചാനൽസിലോ മറ്റുള്ള വീഡിയോസ് ചെയ്ത ആൾക്കാർ ആദ്യം കാര്യമായിട്ട് ചെയ്ത് കണ്ടില്ല. ഈ വിഷയത്തിൽ ആകെ പ്രതികരിച്ച് കണ്ടിട്ടുള്ളത് കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ള സീക്രട്ട് ഏജൻറ്റാണ്. സീക്രട്ട് ഏജൻറ്റാണ് ഇതിന് മുന്നേയും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.